ഹായ് ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ നമുക്ക് നല്ല യൂസ്ഫുൾ ആയിട്ടുള്ളൊരു വീഡിയോ ആണ് കേട്ടോ. അതായത് നമ്മുടെ ഉള്ളില്ലാത്ത മുടി എങ്ങനെ ഉള്ളു വെപ്പിക്കാം, അതുപോലെ നമുക്കൊരു ഫംഗ്ഷന് പോകുമ്പോൾ നമ്മൾ ഉദ്ദേശിച്ച ഹെയർ സ്റ്റൈൽ ഇപ്പോൾ ഉള്ളില്ലാത്തത് കൊണ്ട് തന്നെ എന്താ നമുക്ക് ആ ഹെയർ സ്റ്റൈൽ നമ്മുടെ മുടിമ ചെയ്യാൻ പറ്റിയെന്ന് വരില്ല. അപ്പോൾ ഇപ്പോൾ എന്ത് യൂസ്ഫുൾ എന്നല്ലേ, നമ്മളെ ക്രിമ്പ് ചെയ്യലാണ്. ഹെയർ നമുക്ക് ക്രിമ്പ് ചെയ്തിട്ട് കുറച്ചൊന്ന് thick തിക്നെസ് വരുത്തിക്കാം. അപ്പോൾ ഇത് തീരെ ഒരു തിക്കില്ലാത്തൊരു ഹെയറാണ് കേട്ടോ ഇത്.
അങ്ങനെ ഈ സൈഡ് പോലെ ചെയ്തതുപോലെ തന്നെ ഇപ്പുറം സൈഡും കൂടി ചെയ്യണം കേട്ടോ. കുറച്ച് കുറച്ച് ഹെയറാണ് നമ്മളെടുത്ത് ചെയ്യണത്, അതുകൊണ്ട് തന്നെ കുറച്ച് ടൈം ആവും. ഇപ്പോൾ ഇത് തിക്കില്ലാത്ത ഹെയറോ ഹെയർ ആയതുകൊണ്ട് തന്നെ നമുക്ക് അധികം ടൈം വേണ്ടി വരില്ല. പക്ഷെ കുറച്ചും കൂടി ഒരു തിക്കുള്ള ഹെയറിലാണ് ഇങ്ങനെ ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മൾ സാധാരണ അങ്ങനെ ചെയ്യില്ല. പക്ഷെ ബ്രൈഡ്സിനാകുമ്പോൾ ഒന്നും കൂടി ഹെയർ സ്റ്റൈൽ ഒന്ന് പെർഫെക്റ്റ് ആവാൻ വേണ്ടിയിട്ട് ഇപ്പോൾ തിക്കുള്ള ഹെയർ ആണെങ്കിലും ക്രിമ്പ് ചെയ്യലുണ്ട് കേട്ടോ. അപ്പോൾ ഒന്നും കൂടി കുറച്ചും കൂടി ടൈം വേണ്ടി വരും. ഇതിപ്പോൾ അധികം തിക്കില്ലാത്തതുകൊണ്ട് നമുക്ക് വേഗം കഴിയും. അപ്പോൾ ഇതാണ് ഒരു സൈഡ് ക്രിമ്പ് ചെയ്തത്, ഒരു സൈഡ് ക്രിമ്പ് ചെയ്യാത്ത ഭാഗമാണ് കേട്ടോ. അപ്പോൾ തന്നെ നിങ്ങൾക്ക് അതിൻ്റെ ഡിഫറൻസ് മനസ്സിലായിട്ടുണ്ടാവും. ഇവിടെ കുറച്ചും കൂടി ഒന്ന് വോളിയം കൂടിയ പോലെ തോന്നും, ഇപ്പുറം അധികം വോളിയം തോന്നുന്നില്ല. അപ്പോൾ ഇതുതന്നെയാണ് അതിൻ്റെ ഡിഫറൻസ്. അപ്പോൾ ഞാൻ രണ്ട് സൈഡും ഇതുപോലെ ക്രിമ്പ് ചെയ്തെടുത്തിട്ടുണ്ട് ഞാൻ. അപ്പോൾ രണ്ട് സൈഡും ഞാൻ ഇതുപോലെ ക്രിമ്പ് ചെയ്തെടുത്തിട്ടുള്ള ഒരു ഫൈനൽ ലുക്കാണ് കേട്ടോ. അപ്പോൾ നേരത്തെ കണ്ട ഹെയറേ അല്ല, നേരത്തെ നമുക്ക് തീരെ തിക്കില്ലാത്ത വോളിയം ഇല്ലാത്ത ഒരു ഹെയർ ആയിരുന്നു. ഇപ്പോൾ നല്ല അത്യാവശ്യം നമുക്ക് ഏതൊരു ഹെയർ സ്റ്റൈൽ ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു ഹെയറായിട്ട് മാറിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ ഫൈനൽ ലുക്ക്. പിന്നെ ഞാനതിൻ്റെ തുമ്പ് ഭാഗം ഞാൻ കേൾ ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. എൻ്റെ സ്ട്രെയിറ്റ്നർ എന്ന് പറഞ്ഞാൽ കേളിങ്ങും സ്ട്രെയിറ്റ്നറും ക്രിമ്പിങ്ങും ഒരുമിച്ച് വന്നിട്ടുള്ളൊരു സ്ട്രെയിറ്റ്നർ മെഷീനാണ്. അപ്പോൾ ഹെയറിൻ്റെ ഫൈനൽ ലുക്ക് കേട്ടോ. നമുക്കൊരു ഫംഗ്ഷനൊക്കെ പോകുമ്പോൾ നമുക്കിതിപ്പോൾ വെറുതെ അഴിച്ചിട്ടാലും മതി. അതല്ല നിങ്ങൾക്കിതിൽ ഹെയർ സ്റ്റൈൽ ചെയ്യണമെന്നുണ്ടെങ്കിലും ഇത് ഹെയർ സ്റ്റൈൽ ചെയ്താലും കുറച്ചൊന്ന് നല്ലൊരു ഭംഗിയിൽ അങ്ങനെ നിൽക്കും കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ ഫൈനൽ ലുക്ക്. അപ്പോൾ ഇത്രയുള്ള വീഡിയോ ഗൈസ്. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. പിന്നെ ഷെയർ ചെയ്യാനും comment ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം. Tata, bye bye.